Hi friends, welcome to my channel. ഇന്നൊരു milkmaid റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പാല് കുറുക്കിയെടുത്ത് ഒട്ടും സമയം കളയേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മിൽക്ക് മെയ്ഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. milkmaid ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മിൽക്ക് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് milk powder ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് മുക്കാൽ കപ്പ് ഷുഗർ, പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് പൊടിച്ചതാണെങ്കിൽ അര കപ്പ് എടുത്താൽ മതി. ഇത് ഞാൻ ഫുള്ളായിട്ടുള്ളത് കൊണ്ട് ഞാൻ ഒരു കപ്പ് സോറി മുക്കാൽ കപ്പ് ഷുഗർ തന്നെ എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്കിട്ടത് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ആണ് ഇട്ടിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഒരു pinch baking soda. Baking soda ചേർക്കുന്നത് ചെറിയൊരു യെല്ലോയിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ചേർത്തിട്ടുള്ളത്. അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഒരു കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ തന്നെ ചേർക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ബേക്കിംഗ് സോഡ, കോൺഫ്ലവർ, പഞ്ചസാര എല്ലാം എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വെള്ളമാണ്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലിതാ ഇത്ര ഒരു കാൽ കപ്പ് കാൽ രണ്ട് ടീസ്പൂൺ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് അളവാണ്. ഒരു കപ്പിൽ രണ്ട് ടീസ്പൂൺ വെള്ളം മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് ബാക്കിയുള്ളത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് കട്ടൊന്നും ഇല്ലാണ്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ കട്ടൊന്നും ഇല്ലാണ്ട് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതേപോലെ പഞ്ചസാര താഴെ കിടക്കും. ഇനി പാത്രത്തിലുള്ള എല്ലാതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഇനിയിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇതാ പാത്രത്തിലുള്ള എല്ലാതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായി മിക്സാക്കണം. ആദ്യം തന്നെ മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ലോ ടു അതിൻ്റെ ഇടയിലുള്ള ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഹൈ ഫ്ലെയിമിൽ ഒട്ടും വെക്കരുത്, നന്നായി കട്ട പിടിക്കും. അപ്പോൾ ഇതാ മീഡിയം ടു ലോയുടെ ഇടയിലുള്ള ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ വെച്ചിട്ട് ഇത് ഇത് നന്നായി മിക്സാക്കി എടുക്കണം. പഞ്ചസാര എല്ലാം ഒന്ന് മെൽറ്റായി കിട്ടണം. പഞ്ചസാര ഒന്ന് മെൽറ്റായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഒട്ടും തീ കൂട്ടിക്കരുത്. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കട്ട പിടിക്കും, milkmaid ശരിയാവില്ല. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റ് കൂടി ആയിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ല, ഒരു കുറുകി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തന്നെ വേണം നെയ്യ് ചേർത്ത് കൊടുക്കാൻ.
എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. നന്നായി അങ്ങോട്ട് കുറുകി വരേണ്ട ആവശ്യമില്ല. ഒരു കട്ടി പോലെ അങ്ങനെ ആവുന്ന കണ്ടാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ മിൽക്ക്മെയ്ഡ് നന്നായി കട്ടിയായി പോകും. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അങ്ങനെ തന്നെ വെക്കാം, ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. മിൽക്ക്മെയ്ഡ് ഒന്ന് ചൂടാറിയാലാണ് എങ്ങനെ കട്ടി എങ്ങനെ ഉണ്ട് എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ നെയ്യ് ചേർത്ത കാരണമാണ് മേലെ ഇങ്ങനെ പാടായിട്ട് നിൽക്കുന്നത്. അത് കുഴപ്പമില്ല, ഒന്ന് മിക്സാക്കിയാൽ ശരിയാകും. ഇനി ഇത് കണ്ടില്ലേ, നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മിൽക്ക്മെയ്ഡ് കറക്റ്റായിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. എത്ര വേണമെങ്കിലും ഇരിക്കും, ഒരു കേടുപാടും വരില്ല. കുറേ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. പെട്ടെന്ന് എടുക്കുന്നതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ നല്ല കട്ടിയുള്ള നല്ലൊരു മിൽക്ക്മെയ്ഡ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മിൽക്ക് പൗഡറിൻ്റെ അളവ് ഇത്ര എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് അപ്പോൾ എന്തെങ്കിലും പായസമോ അതായത് സ്വീറ്റ്സ് എന്തെങ്കിലും ഉണ്ടാക്കാനാണെങ്കിൽ അത്ര അളവ് കുറച്ച് അപ്പോൾക്ക് അപ്പോൾക്ക് നമുക്ക് മിൽക്ക്മെയ്ഡ് ഉണ്ടാക്കിയാൽ മതി. ഇനി ഇത് മിൽക്ക്മെയ്ഡ് ആരും കടയിൽ നിന്ന് വാങ്ങിച്ച് കാശ് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു മിൽക്ക് മെയ്ഡാണിത്. അപ്പോൾ ഇതാ മിൽക്ക് മെയ്ഡിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബും ലൈക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം ഷെയർ ചെയ്യാനും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുതേ.